ഹലോ ഹായ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ പറയാം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആദ്യം തന്നെ അത് തീർക്കാം, അതാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ വീഡിയോ അങ്ങനെയൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ കണി കാണും നേരം കമല നേത്രൻ്റെ നിറമേഴും മഞ്ഞത്തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിര മണിഞ്ഞു കാണേണം ഭഗവാനെ. ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല ഞാൻ ഏത് വീഡിയോ, ആരുടെ വീഡിയോ എന്ന് ചെയ്യാൻ പോണെന്ന്. വേറെ ആരുടെയല്ല, നമ്മുടെ സ്വന്തം കുഞ്ഞി ഗുരുവായൂരപ്പൻ്റെ വീഡിയോ കേട്ടോ. ഉണ്ണിക്കണ്ണൻ്റെ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് എന്ന് പറയാം വേണമെങ്കിൽ. ഓക്കെ, നമ്മളെ ഗുരുവായൂരപ്പൻ ഇവിടെ ഇരുന്നോട്ടെ കൃഷ്ണ. അപ്പോൾ ഞാൻ ഗുരുവായൂർ പോയപ്പോൾ എനിക്കുണ്ടായൊരു അനുഭവത്തെ പറ്റിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ജലദോഷമാണ് ഗായ്സ്, ഇതുവരെ മാറില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഈ പ്രായത്തിനിടയിൽ 4 പ്രാവശ്യമാണ് ഗുരുവായൂർ പോയിരിക്കുന്നത്. നാലേ നാല് പ്രാവശ്യം. അതിലാദ്യം പോയെന്ന് പറയുമ്പോൾ എനിക്ക് ആ ഒരു 6 വയസ്സ് ഒരു ഓർമ്മ അതാണെന്ന് തോന്നുന്നു, 6ഓ 7ഓ, 6 വയസ്സാവാനാണ് സാധ്യത, ഒന്നിൽ പഠിക്കുമ്പോഴാണ് തോന്നുന്നു. 6 വയസ്സുള്ള ആ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ഗുരുവായൂർ പോണത്. ഗുരുവായൂർ അത് ഒരു പഴനി യാത്രയായിരുന്നു. അപ്പോൾ ആദ്യം ഞങ്ങൾ തങ്ങുന്നത് അവിടെയായിരുന്നു. ആദ്യത്തെ ഫസ്റ്റ് സ്റ്റേ അവിടെയായിരുന്നു, ഗുരുവായൂരായിരുന്നു. കൊടുങ്ങല്ലൂരൊക്കെ കയറിയതായിട്ടാണ് എൻ്റെ ഓർമ്മ. ഇപ്പോൾ ഗുരുവായൂരായിരുന്നു സ്റ്റേ. അന്ന് പക്ഷേ ഇനി ഗുരുവായൂർ ഉള്ളിൽ ഞാൻ തൊഴുവാൻ കയറിയോ അതൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ അവിടെ ഇങ്ങനെ കഥകളി അങ്ങനെ എന്തൊക്കെയോ നടക്കണ്ടായത്. കഥകളിയാണെന്ന് തോന്നുന്നു. കഥകളി പോലുള്ള എന്തൊക്കെയോ ഒരു ഇത് അതിൻ്റെ ഇങ്ങനെ പോലത്തെ പാട്ടും ഒന്ന് കേൾക്കുണ്ടായി. അങ്ങനെ എന്തോ കഥകളി അങ്ങനെ എന്തോ നടക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഉറങ്ങുകയാണ്, അമ്മയുടെ മടിയിൽ കിടന്ന് ഉറങ്ങുന്ന അതൊക്കെയാണ് എൻ്റെ ഓർമ്മ. അത് ഗുരുവായൂരാണെന്നും എനിക്കറിയാം. പക്ഷേ ഞാൻ തൊഴുതോ കയറി തൊഴുതോ ഒന്നും ചോദിച്ചാൽ എനിക്കറിയില്ല, ഒന്നും എനിക്ക് ഓർമ്മയില്ല. അതിന് ശേഷം 6 വയസ്സിലാണ് ഞാൻ പോയത്. അതിന് ശേഷം ഞാൻ പിന്നെ പോകുന്നതെന്ന് വെച്ചാൽ 2023 രണ്ടാമതെൻ്റെ ഗുരുവായൂർ യാത്ര. അതെന്ന് വെച്ചാൽ പെട്ടെന്നുള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. കാരണം എന്തോ ഞങ്ങളിങ്ങനെ ഒരു കാലത്തൊരു ഏകദേശം ഒരു 7:30 8 മണി സമയം, ഒരു ശനിയാഴ്ച ദിവസം തോന്നുന്നു. അപ്പോൾ കാലത്ത് എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് ഗുരുവായൂരൊന്ന് പോയായിരുന്നേ കൊള്ളാമായിരുന്നു എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, അത് ശരിയാണ് മക്കളെ, ഗുരുവായൂരൊന്ന് നമുക്കൊന്ന് പോയായിരുന്നേ കൊള്ളാമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് ഗുരുവായൂർ പോവാം, ഗുരുവായൂരിന്ന് പോയാലോ ചേട്ടാ അന്ന് ഞാൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ആ പോവാം പോവാം എന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് ഞങ്ങൾ പെട്ടെന്ന് തന്നെ അന്ന് ശനിയാഴ്ച കാലത്ത് ഇത് പറയുന്നു, ഞായറാഴ്ച കാലത്ത് ഞങ്ങൾ ഗുരുവായൂർ പോന്നു. അന്ന് ഞായറാഴ്ച ഞങ്ങൾ ഗുരുവായൂർ ഫസ്റ്റ് ബസ്സിന് തന്നെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി. ഗുരുവായൂർ ചെന്നു. ഗുരുവായൂർ ചെന്ന് പെട്ടെന്നിങ്ങനെ, അതായത് കുഞ്ഞിലെയാണ് ഞാൻ പോയിട്ടുള്ളത്. അപ്പോൾ അന്ന് കണ്ട ആ ഒരു ഓർമ്മയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ നോക്കിയപ്പം ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഗുരുവായൂരപ്പനെ കണ്ടൊരു ഓർമ്മയൊന്നുമില്ല. അപ്പം എനിക്ക് ഗുരുവായൂരപ്പനെ കാണണം, നന്നായിട്ട് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് പോകുന്നത്. അവിടെ ചെന്ന് ഇങ്ങനെ നിന്ന് അപ്പോൾ ക്യൂ നിൽക്കണമല്ലോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇപ്പം കയറി കാണാമെന്ന് വിചാരിച്ചിട്ട് ചെന്ന് നിൽക്കുകയാണ്. നിന്നിട്ടും നിന്നിട്ടും അങ്ങോട്ട് എത്തുന്നില്ല. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ കുറേ നേരമൊക്കെ ഇങ്ങനെ എന്താ ഇങ്ങനെ നല്ല ഇതായിട്ടൊക്കെ ഇങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് കുറേ നേരം ഇങ്ങനെ നിന്ന് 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 കാലൊക്കെ അഴിച്ചു, വെയിലൊക്കെ ഇങ്ങനെ നന്നായിട്ട് വരാൻ തുടങ്ങി, ചൂടാവാൻ തുടങ്ങി. ആ ശരീരത്തിനും ഒക്കെ ഒരു ക്ഷീണം, എന്തൊക്കെയോ ഒരു മടുപ്പ് പോലെ ഒന്ന് എത്തിയായിരുന്നെങ്കിൽ. പക്ഷെ നമ്മൾ അങ്ങനെ ചിന്തിക്കും തോറും നമ്മൾ അവിടെ തന്നെ നിൽക്കേണ്ടി വരും. എനിക്ക് തോന്നുന്നു അത് ഗുരുവായൂരപ്പൻ്റെ ഒരു പരീക്ഷണമാണെന്ന് തോന്നുന്നു. കുറേ നമ്മളിങ്ങനെ പരീക്ഷിക്കുമല്ലോ. നമ്മൾ എന്താ പറയുക, നമ്മൾ ഉള്ളിലേക്ക് അങ്ങോട്ട് എത്താൻ, ആളുടെ മുമ്പിലേക്ക് അങ്ങോട്ട് എത്താൻ ഓടി നമുക്കങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. നമ്മൾ ഒരു സമയമുണ്ട് എന്നെ കാണാൻ, സമയമാകുമ്പോൾ എത്തിയാൽ മതി, അതുവരെ നീ അവിടെ നിൽക്ക് എന്നങ്ങോട്ട് തീരുമാനിക്കും എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പം ഞാനിങ്ങനെ നിന്ന് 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 പിന്നെ ഞങ്ങളിങ്ങനെ തിരിഞ്ഞ് തിരിച്ച് ഓരോരുത്തരുടെ മുഖത്ത് നോട്ടോ. ഞാനിങ്ങനെ അമ്മയെ നോക്കും, അമ്മ എന്നെ നോക്കും, പിള്ളേരെ നോക്കും, ചേട്ടനെ നോക്കും. അപ്പം എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, പിള്ളേരെയും കൊണ്ടാണ് പോണത്. ഞാൻ, അമ്മ, ചേട്ടൻ, കുഞ്ഞ് പിള്ളേർ ഒക്കെ ആയിട്ടാണ് പോയത്. അപ്പോൾ അങ്ങനെ നിന്ന് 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 കുറേ നേരം നിന്നു. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് നടന്ന് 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 കുറച്ചങ്ങ് ചെല്ലുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇരിക്കാം. അപ്പോൾ ഒരാശ്വാസമാണ്. ഇത്രയും നേരം നിന്നിട്ട് അപ്പോൾ ഇരിക്കാൻ നമുക്ക് പറ്റുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇരുന്നിരുന്ന് ഇങ്ങനെ ക്ഷീണിച്ച് ചൂടൊക്കെ തട്ടിയാണല്ലോ ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് കുറേ അങ്ങ് ചെല്ലുമ്പോൾ നല്ല കാറ്റ്, നല്ല ഫാനൊക്കെ ഉണ്ടാവും. അങ്ങോട്ട് എത്തുമ്പോൾ നല്ല എന്താ പറയുക, തുളസിയിലയൊക്കെ ഇട്ടിട്ടുള്ള നല്ല ചെറു ചൂടുള്ള വെള്ളം നമുക്ക് കുടിക്കാൻ തരും. ആ ഒരു തുള്ളി കുടിക്കുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, മനസ്സ് നിറയും, വയറ് നിറയും എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടിയൊക്കെ നിൽക്കേണ്ടി വരും. അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറി അങ്ങ് നമ്മൾ ആ ഭഗവാനിരിക്കുന്ന ആ ഒരു അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ കുറേ അപ്പോൾ ക്യൂ ഒക്കെ നിൽക്കുമ്പോൾ തന്നെ നമ്മളിങ്ങനെ എന്താ പറയുക, ഒരു പൻ്റെ ആ നാമം ഉണ്ടല്ലോ, നമ്മൾ ഇങ്ങനെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്ക് സമയം പോകുന്നത് അറിയത്തില്ല. എന്തോ ഒരു എനർജിയാണ് അപ്പോൾ.
മനസ്സിൻ്റെ ആ ഒരു മടുപ്പൊക്കെ നമുക്ക് മാറും. നമ്മളതിലിങ്ങനെ നമ്മൾ മനസ്സ് കൊടുത്ത് നമ്മളതിങ്ങനെ ചൊല്ലിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് സമയം പോകുന്ന പോലെയൊക്കെ തോന്നും കേട്ടോ. പിന്നെ അത്ര നേരം നമ്മൾ നിന്നോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മളങ്ങോട്ട് കയറുമ്പോൾ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നിൽക്കുന്ന തിരുമേനി അവരൊക്കെ തന്നെ പറയും, പടി തൊട്ട് തൊഴണ്ട നിങ്ങൾ കയറി, കാരണം ബാക്കിൽ നിന്ന് നല്ല ഉന്തും തള്ളൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ കുനിഞ്ഞ് നിന്ന് പടിയിലേക്ക് നമ്മളിങ്ങനെ തൊട്ട് നിറവയ്ക്കാനായിട്ട് പോകുമ്പോഴേക്ക് ബാക്കിൽ നിന്ന് ഇടിച്ചാൽ നമ്മൾ കമിഴ്ന്ന് വീഴും. അപ്പോൾ അവിടെ നിന്ന് പറയുന്നുണ്ടായി, തൊട്ട് നിറ വയ്ക്കേണ്ട, നിങ്ങൾ കയറിക്കോളൂ, കയറി ഭഗവാനെ തൊഴുതോളൂ കണ്ടോളൂ എന്ന് തന്നെ പറയും. പക്ഷെ എങ്ങനെയൊക്കെ എന്തോ ഞാൻ തൊട്ട് തൊഴുതു. തൊട്ടിങ്ങനെ നിന്നിട്ട് എൻ്റെ ഗുരുവായൂരപ്പാന്ന് മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇങ്ങോട്ട് ഒന്നും വരുന്നില്ല, എല്ലാം സ്റ്റക്കായി. കണ്ണുനീര്, നമ്മൾ കണ്ണീര് പൊഴിക്കാൻ പാടില്ല എന്ന് പറയും. നമ്മുടെ കണ്ണുനീര് അവിടെ വീഴാൻ പാടില്ല എന്നാണ് പറയുന്നത്. അവിടെ എന്ന് വെച്ചാൽ ആ ക്ഷേത്രങ്ങളിൽ നമ്മളെ കണ്ണുനീര് വീഴാൻ പാടില്ല എന്ന് പറയുന്നത് കേൾക്കാം. പക്ഷെ എന്തോ കണ്ണുനീര് പൈപ്പ് തുറന്നിട്ട മാതിരിയായിരുന്നു. എനിക്കൊന്നും അറിയില്ല. ഗുരുവായൂരപ്പാന്ന് ആ ഒരു വിളിയെ ഞാൻ വിളിച്ചുള്ളൂ. എനിക്കൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ എല്ലാവരുടെയും പരാതിയും പരിഭവവും വിഷമവും ഒക്കെ കേട്ടിട്ട് ആ മരവിച്ചിരിക്കുകയായിരുന്നിട്ടുണ്ടാവാം. അപ്പം അതുകൊണ്ടായിരിക്കും. അപ്പം നമ്മൾ പറയുന്നതും കൂടെ കേൾക്കാൻ ആൾക്ക് വയ്യായി. അപ്പം അതുകൊണ്ടായിരിക്കാം എനിക്കങ്ങോട്ടൊന്നും പറയാൻ പറ്റില്ല. അപ്പം എൻ്റെ മനസ്സിൽ എനിക്ക് അപ്പോഴങ്ങനെ തോന്നി, എൻ്റെ മനസ്സിലിപ്പോൾ എനിക്ക് പിന്നെ എനിക്കൊന്നും പുറത്തേക്ക് വരുന്നില്ല. മനസ്സിലെനിക്ക് പറയാൻ തോന്നില്ല, കാരണം ഞാനങ്ങ് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കണ്ടു, ഭഗവാനെ തൊഴുതിങ്ങ് പെട്ടെന്നിങ്ങ് മാറി. അവിടെ നിന്ന് ഇങ്ങനെ വലം വെച്ചിങ്ങ് നീങ്ങി പുറത്തേക്കിറങ്ങി കണ്ണുനീരൊക്കെ തുടച്ചു. അപ്പോഴ് എന്തൊക്കെയൊക്കെയോ നമുക്ക് കുറേ പറയണം എന്നൊക്കെ പറഞ്ഞ എന്നൊരു ആഗ്രഹത്തോടെ ഞാൻ ഭഗവാനെ കണ്ട ആ ഒരു സമയത്ത് ഇതെല്ലാം പറയണം. പക്ഷേ എൻ്റെ ഗുരുവായൂരപ്പാന്നൊരു വിളി മാത്രമേ ഉള്ളൂ. ആ വിളി തന്നെ എനിക്കങ്ങോട്ട് പൂർത്തിയാക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ആണ പൊട്ടിയതുപോലെ ഞാൻ കരഞ്ഞു പോയി. അതാണ് എൻ്റെ രണ്ടാമത്തെ ഒരു ഗുരുവായൂർ യാത്ര എന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നെ ഒരുപാട് അങ്ങോട്ട് പരീക്ഷിച്ചു. പക്ഷെ അന്ന് ഞാൻ ഒത്തിരി പരിഭവവും പരാതിയൊക്കെ പറഞ്ഞത് എല്ലാം പുള്ളി കേട്ടു. പക്ഷെ അത് കേൾക്കാൻ വേണ്ടിയിട്ട് കുറേ എന്നെ പരീക്ഷിച്ചു കേട്ടോ. ആ ഒരു അനുഭവമാണ് ഞാൻ സത്യത്തിലൂടെ പറയാൻ പോകുന്നത്. അതെന്ന് വെച്ചാൽ എൻ്റെ മൂന്നാമത്തെ കുട്ടിയെ ഞാൻ വയറ്റോടെ ഇരിക്കുന്ന സമയമാണ്, ഗർഭിണിയായിട്ടിരിക്കുന്ന സമയം. 6 മാസം കഴിഞ്ഞു. 6 മാസം, 7 മാസം പൂർത്തിയായിട്ടില്ല. അപ്പോൾ 7 മാസം നമുക്ക് പൂർത്തിയായാലും പിന്നെ നമുക്ക് ക്ഷേത്രത്തിൽ കയറാൻ പാടില്ലല്ലോ, കയറാൻ പാടില്ല എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ഈ 7 മാസത്തിന് മുന്നേ ചെന്നൊന്ന് ഗുരുവായൂരപ്പനെ കണ്ട് തൊഴുവണമെന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അതൊരു നേർച്ചയല്ല, അത് നേർച്ച എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എൻ്റെ ആ മൂന്നാമത്തെ കുട്ടി എന്ന് വെച്ചാൽ 2 മാസം ഉള്ളപ്പം ഭയങ്കര ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയി. അവന് ഉറപ്പില്ലായിരുന്നു, ഞങ്ങൾക്ക് കിട്ടുമോ എന്നുള്ളത് ഉറപ്പില്ലായിരുന്നു. 5 മാസമാണ് ഡോക്ടർ പറഞ്ഞത്. 5 മാസം കഴിയാണ്ടൊന്നും പറയാൻ പറ്റില്ല, അതിന് മുന്നിൽ ചിലപ്പോൾ പോവാം, കുട്ടി അബോർഷനായി പോവാം, 5 മാസം വരെ ഒന്നും പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായി കേട്ടോ. ഞാൻ നിലവിളിച്ചൊരു സമയമാണ്. അന്ന് ഞാൻ വിളിച്ചിട്ട്, ഭഗവാനെ എന്റെ കൊച്ചിനൊന്നും പറ്റരുതേ, ഒന്നും സംഭവിക്കല്ലേ ഭഗവാനെ, എനിക്ക് യാത്ര ചെയ്യാൻ പറ്റുമെങ്കിൽ, പറ്റുന്നൊരു സാഹചര്യത്തിൽ ഭഗവാനെ 7 മാസത്തിനുള്ളിൽ ഞാൻ നിന്റെ മുമ്പിൽ വന്നേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു നേർച്ചയായിട്ടാണ് പോകുന്നത് കേട്ടോ. ആ ഒരു നേർച്ച തീർക്കാൻ വേണ്ടിയിട്ടാണ്, ആ ഒരു വഴിപാട് അങ്ങോട്ട് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അന്ന് ചേട്ടൻ വന്നില്ല. ഞാൻ, അമ്മ, എന്റെ 2 കുട്ടികൾ, നമ്മൾ 4 പേരും കൂടി കാലത്തെ പോവുകയാണ് വീട്ടിൽ നിന്ന്. അവിടെ ചെന്നു. അപ്പം ഞാൻ ഫോണൊന്നും എടുത്തില്ല, അമ്മ എടുത്തിട്ടുണ്ടായി. ചേട്ടന് അത്യാവശ്യം ഒന്ന് വിളിക്കാൻ, അല്ലെങ്കിൽ ഞങ്ങളെപ്പോഴും എത്തുമെങ്കിലും അറിയിപ്പിക്കാമെന്ന് വിളിക്കാമെന്ന് വെച്ചാൽ അമ്മ ഫോൺ എടുത്തിട്ടുണ്ടായി. അപ്പം ഈ ഫോണും കൊണ്ട് എങ്ങനെയാണ് എന്റെ അകത്ത് കയറാന്നുള്ളതിലാണ് പോയത്. പക്ഷേ നടന്നില്ല ഗൈസ്. പക്ഷേ ഞങ്ങൾ അന്ന് ആ ക്യൂ നിന്നാണ് അന്നും അപ്പോഴും ആൾക്കാർ തൊഴാൻ കയറുന്നത്. അപ്പം ഞങ്ങൾ ചിലപ്പോഴത്തെ എല്ലാവരും പറഞ്ഞു ഡിജിറ്റലായിട്ടുള്ള ഈ വാച്ചുകളുണ്ടല്ലോ അത് സഹിതം മാറ്റുന്നുണ്ട്. അപ്പം ഞാൻ ഈ ചെറിയ ഫോണെ പണ്ട് ചെറിയൊരു ഫോൺ. അപ്പം ഞാൻ സെക്യൂരിറ്റി പറഞ്ഞു, ഈ ചെറിയ ഫോണല്ലേ, ഇതൊന്നും ഇരുന്നോട്ട് കയ്യിലത് പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം അത് പറ്റില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു പയ്യനാട്ടോ അവിടെ നിന്നത്. പയ്യൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, നമ്മളെയൊക്കെ പ്രായം തന്നെ, വലിയ പ്രായമൊന്നുമില്ല. ഞങ്ങൾക്കത് പറ്റില്ല ചേച്ചി, അതുകൊണ്ടാണ് അത് അനുവദിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അമ്മ എങ്കിൽ കുഴപ്പമില്ല. അപ്പം അമ്മ പറഞ്ഞു ഒരു കാര്യം ഞാൻ മക്കളെ ഇവിടെ കടയിൽ കൊടുക്കാമെന്ന് പറഞ്ഞു. അവിടെ നിറച്ച് കടയുണ്ടല്ലോ. അപ്പോൾ ക്ലോക്ക് റൂമിൽ നമ്മൾ ചെല്ലുവാണെങ്കിൽ സമയം എടുക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് അപ്പം അമ്മ പറഞ്ഞെങ്കിൽ നീ ഇവിടെ നിൽക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഉള്ളിൽ അത് ഏത് വാതിലാണ്, തെക്കാണോ വടക്കാണോ കിഴക്കാണോ പടിഞ്ഞാറാണോ എനിക്കറിയില്ല, അത് ഏത് നടയായിരുന്നെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇനി ചെല്ലുമ്പോൾ ഞാൻ നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പം ഞാൻ അവിടെ അങ്ങ് നിൽക്കുകയാണ്. അതിൽ തന്നെ ഡയറക്റ്റ് നമുക്ക് ഉള്ളിലേക്ക് അങ്ങ് കയറാം, ക്യൂ നിൽക്കാണ്ട് പെട്ടെന്ന് അതിലേ അങ്ങ് കയറാം, ഉള്ളിലേക്ക് കയറാം, തൊഴാനായിട്ട് കയറാം. അപ്പം ഞാനവിടെ അങ്ങ് നിൽക്കുകയാണ്. അപ്പോഴമ്മ പോയപ്പോഴത്തേക്ക് എന്ത് ചെയ്ത്, പേഴ്സിൽ നിന്ന് കുറച്ച് 10-ന്റെ നോട്ട്, അത് ഏകദേശം ഒരു 100-250 രൂപയോളം വരും 10-ന്റെ നോട്ടുകൾ, പിന്നെ കുറച്ച് 1 രൂപയുടെ തുട്ട്, 5-ന്റെ തുട്ട്, അങ്ങനെ കുറച്ചെടുത്ത് എന്റെ കയ്യിൽ തന്നു. അപ്പം ഞാനിതിങ്ങനെ ഇടത്തെ കയ്യിലിങ്ങനെ പിടിച്ചിരിക്കുകയാണ്. എന്നിട്ട് അമ്മ ബാഗ് കൊണ്ട് വെക്കാം എന്ന് വിചാരിച്ച് അമ്മ കടയിൽ കൊടുക്കാമെന്ന് വെച്ച് പോയി. പക്ഷേ ഇതെവിടെ നിന്ന് സംഭവിച്ചതെന്ന് വെച്ചാൽ കടക്കാരും മേടിച്ചില്ല, അവർ മേടിക്കില്ല, അത് പറ്റില്ല, അവർ മേടിക്കില്ല എന്ന് പറഞ്ഞു. അത് പിന്നെയാണ് അമ്മ എന്റെ അടുത്ത് പറഞ്ഞത്. അമ്മ ഒരു കടയിൽ കയറി 2 കടയിൽ കയറി, അങ്ങനെ അമ്മക്ക് പോയി പോയി അങ്ങ് അറ്റം വരെ പോയത്. ഞാൻ പിന്നെ പോയി നോക്കിയിട്ട് അമ്മയെ കാണുന്നില്ല. ഞാൻ എന്റെ കുട്ടികളെ രണ്ടുപേരെ ഞാൻ അവിടെ നിർത്തിയിട്ട്, അപ്പം അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ സംസാരിച്ചിരിക്കുമല്ലോ, ഞങ്ങൾ മക്കളവിടെ ഇരുന്ന് ശ്രദ്ധിച്ചോളാം കേട്ടാന്ന് പറഞ്ഞ് ആ ചേച്ചിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്നിട്ട് അങ്ങോട്ടൊക്കെ പോയി നോക്കി കണ്ടില്ല. എന്നിട്ട് തിരിച്ചു വന്ന് ചോദിച്ചു അമ്മയെ കണ്ടോ? അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, അമ്മയെ കണ്ടില്ല എന്ന് പറഞ്ഞു. അമ്മ വരും എന്ന് പറഞ്ഞു. ഞാൻ നിന്ന് നിന്ന് ഏകദേശം 1 മണിക്കൂർ 2 മണിക്കൂറായിട്ടും അമ്മയെ കാണുന്നില്ല.
അപ്പോൾ എനിക്കാണെങ്കിൽ വയറ്, എനിക്ക് ഭക്ഷണമൊന്നും കഴിച്ചില്ല, രാവിലെ ഒന്നും കഴിക്കാണ്ട് വന്ന് പോയത്. അപ്പോൾ നിന്ന് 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 വയറൊക്കെ എനിക്കൊരു വേദനയായി, ഈ അടി വയറിൻ്റെ ഭാഗമൊക്കെ എനിക്ക് ഭയങ്കര വേദനയായി, നടുവൊക്കെ ഭയങ്കര വേദന. അപ്പോൾ എൻ്റെ ആ ഒരു ഞാൻ വയറുമ്മ താങ്ങി പിടിച്ചോണ്ടിങ്ങനെ നിൽക്കുകയല്ലേ, നല്ല വയറുണ്ടായി. അപ്പോൾ ആ സെക്യൂരിറ്റി തന്നെ അവിടെ ഒരു മൂന്നാലഞ്ച് കസേര ഇങ്ങനെ കിടപ്പുണ്ടായി. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് എനിക്ക് ആ സെക്യൂരിറ്റീസിന് ഇരിക്കാനുള്ളതാണെന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ശശി ഇവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നു, പിള്ളേരെ അവിടെ ഇരുത്തി. കുറേ നേരം ഇരുന്നിട്ട് കണ്ടില്ല. പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ കയ്യിൽ എനിക്ക് വീട്ടിൽ പോകാനുള്ള കാശുണ്ട്, എന്തായാലും ഇത്രയും നേരം ഇരുന്നില്ല, ഈ സമയം എനിക്ക് തൊഴുതിറങ്ങാമായിരുന്നു, ഇനി ഞാൻ കുറേ നേരം ഇവിടെ ഇരിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ തൊഴാമെന്ന് പറഞ്ഞിട്ട് അകത്ത് കയറുകയാണ്. അകത്ത് കയറിയപ്പോഴത്തേക്കും അകത്ത് അപ്പം കയറണ്ടെന്നൊന്നും പറഞ്ഞില്ല. നമ്മൾ നേരെ ഞാൻ രണ്ട് പിള്ളേരെയും കൊണ്ട് അകത്തേക്ക് കയറി. അവർ ഷർട്ട് രണ്ടുപേരെ വസ്ത്രം അഴിക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് രണ്ടുപേരെ ഉടുപ്പൊക്കെ ഊരിയിട്ട് ഞാൻ കൈ പിടിച്ച് എൻ്റെ കയ്യിൽ ഈ ഒരു കൈ നിറച്ച് കാശ് ചില്ലറയും നോട്ടും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. അതും ഇവർ രണ്ടുപേരും ഉടുപ്പും ഇതെല്ലാം കൊണ്ട് ഞാൻ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയപ്പോഴോ ഭയങ്കര, അപ്പം അപ്പുറത്തെ സൈഡിൽ കൂടെ ക്യൂ നിർത്തി ആൾക്കാരെ കയറ്റി ഇങ്ങനെ അവർ കുറേ ആൾക്കാരെ നല്ല കയറ്റി വിടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ കൂടെ കയറി ഇപ്പുറത്തെ സൈഡിൽ കൂടെ കയറി ചെല്ലാണ്. കയറി ചെന്നാൽ അവിടെയാണെങ്കിൽ ഇടിയോടിടി, ഇടിയെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത ഇടിയല്ലേ ആ അങ്ങോട്ട് കയറി തുടങ്ങുമ്പോഴത്തേക്കും. ഭഗവാനെ, എൻ്റെ ഒരു കയ്യിൽ കാശും ഉടുപ്പും രണ്ട് കുട്ടികളാണ്, ഒരു കയ്യിൽ ഇളയ ആളുണ്ട്, രണ്ടാമത്തെ എൻ്റെ കേശുകൂട്ടമുണ്ട്, ഫ്രണ്ടിൽ കാശിമോ നിൽക്കാണ്. അപ്പോൾ കാശിയുടെ മുമ്പിൽ നിൽക്കുന്ന ആൾക്കാർ അങ്ങോട്ടിടി ഇങ്ങോട്ടിടി. അപ്പം ബേക്കിക്ക് തള്ളുമ്പോഴത്തേക്ക് അവൻ്റെ തല വന്നിട്ട് എൻ്റെ വയറ്റില ഭയങ്കരമായിട്ട് വന്ന് എനിക്ക് വയറൊക്കെ ഭയങ്കരമായിട്ട് എടുത്ത് ഞാൻ പോയി തല ഇങ്ങനെ കയറി ഇറിവാണ്. അപ്പോൾ കുട്ടി അവൻ ഭയങ്കരമായിട്ട് കരയാണ്, ഭയങ്കരമായിട്ട് ഏങ്ങി ഏങ്ങി കരയാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് മോനെ എന്ത്? അപ്പം ഞാൻ വിചാരിച്ചു ഇനി ആരെയും പിടിച്ച് ഇടിച്ചാ അറിയാൻ വയ്യ, ഇടിയുണ്ട് എവിടെയെങ്കിലും അവൻ്റെ ദേഹമാണെന്നെന്തോ ആ ഒരു രീതിയിൽ ഞാൻ അവൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, എന്ത് മക്കൾ നിന്റെ കരയുന്നെന്തിന്? അപ്പോൾ പറഞ്ഞു, അമ്മ ഉണ്ണി ഉണ്ണി അമ്മ ഉണ്ണിക്ക് എന്തെങ്കിലും പറ്റുമോ? അതായത് അവൻ്റെ വയറ് അവൻ വന്ന് ജാമാവുന്ന എൻ്റെ മേത്തേക്കാണ്. അപ്പോഴത്തേക്കും ഉണ്ണി വയറ്റിൽ ഉണ്ണി കിടക്കില്ലേ, ഉണ്ണിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ടെൻഷനാണ്. അപ്പോൾ കൊച്ചുങ്ങൾ രണ്ടുപേരും ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഞാൻ അവരെയും കൊണ്ട് ഇങ്ങോട്ട് മാറി നീങ്ങി ആ ഇടിയുടെ അടുത്ത് നിന്നൊക്കെ മാറി ഇങ്ങോട്ട് മാറി നിന്നു. മാറി നിന്നിട്ട് ഞാൻ അവിടെ നിന്നിട്ട് കരയാണ്. കാരണം ഞാൻ പറഞ്ഞു, ഇന്ന് നിന്നെ ഞാൻ തൊഴുന്നില്ല എന്ന് പറഞ്ഞു. ഇത്രയും ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നതുകൊണ്ട് ഇന്ന് നിന്നെ ഞാൻ തൊഴുവൊന്നുമില്ല. ഇങ്ങനെ ക്രൂശിക്കാനായിട്ട് എന്തിനു ചെയ്ത് കാണണമെന്നുള്ളൊരാഗ്രഹം കൊണ്ട് എന്താ പറയുക, എന്നൊക്കെ എനിക്ക് എന്തൊക്കെയോ ഞാനിങ്ങനെ ദേഷ്യമാണോ എനിക്ക് വിഷമമാണോ ഒന്നും അറിയില്ല. ഞാനിങ്ങനെ കുറേ അങ്ങ് പറയാണ്, നിന്നെ ഞാൻ തൊഴുന്നില്ല, നീ ഇവിടെ ഇല്ല, നീ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ഗതി വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയൊക്കെയോ മനസ്സിൽ ഞാനിങ്ങനെ പറയുകയാണ്, ഞാൻ കരയുകയാണ്.
അപ്പോഴേക്കും എന്നിട്ട് ഞാൻ പറഞ്ഞു, എന്നിട്ട് ഞാൻ അവിടെയൊക്കെ കറങ്ങി നോക്കുകയാണ്, അമ്മ ഇവിടെ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടോ. വീണ്ടും ഞാൻ തല വെളിയിലെത്തിക്കുക, അമ്മ അവിടെ എവിടെ നിൽക്കുന്നുണ്ടോ, അമ്മേടെ പൊടി പോലും കാണാനില്ല. ഞാൻ പറഞ്ഞു, ഭഗവാനെ നീ എന്നെ ഇത്രയും ക്രൂശിക്കല്ലേ കേട്ടോ, ഞാൻ ഈ നിറ വയറുമായിട്ട് നിൻ്റെ മുമ്പിൽ വന്നിരുന്ന് ഇത്രയും എന്നെ ഇട്ട് അനുഭവിക്കല്ലെന്ന് അനുഭവിക്കരുതെന്ന് പറഞ്ഞാൽ ഭയങ്കര പരാതിയാണ്. നിന്നെ തൊഴുന്നില്ല, നിൻ്റെ പ്രസാദം വേണ്ട, നിൻ്റെ ഒന്നും വേണ്ട, ഞാൻ പോവാൻ പോകണം, എൻ്റെ കാര്യം നോക്കിയെന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇങ്ങനെ റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞപ്പോൾ എൻ്റെ മുമ്പിൽ നിൽക്കുന്ന അമ്മ. പക്ഷെ അമ്മ എന്നെ കണ്ടില്ല, ഞാൻ അമ്മയെ കണ്ടു. അമ്മയും ഇതുപോലെ തന്നെ അകത്ത് അപ്പുറത്തെ സൈഡിൽ ചെന്നു പരാതി പറഞ്ഞു. അപ്പുറത്തെ സൈഡിൽ അമ്മ നിന്ന് പരാതി പറയുന്നത്, നിന്നെ ഞാൻ എന്നെ തൊഴുന്നില്ല. ഞാൻ പറഞ്ഞ അതേ പോയിന്റാണ്, എൻ്റെ കൊച്ചുങ്ങളെ കാണുന്നില്ല. എൻ്റെ അമ്മ പിന്നെ എന്നെ അമ്മ കണ്ടു കിട്ടിയ ശേഷം സംസാരിച്ചപ്പോഴാണ് അമ്മ ഇത് പറയുന്നത്, എൻ്റെ കൊച്ചുങ്ങളെ കാണുന്നില്ല, എൻ്റെ ഗർഭിണി കൊച്ച് എൻ്റെ പൊടി കുഞ്ഞുങ്ങളെയും കാണുന്നില്ല, നിന്നെ തൊഴാൻ വേണ്ടിയിട്ട് എന്തുവാ ഇത് വെളുപ്പാൻ കാലത്തെ ഊണും ഉറക്കവും കഴിഞ്ഞ് കളഞ്ഞ് വന്നതാണ്, നീ എന്നെ ഇത്രയും കാണിച്ച് നിന്നെ ഞാൻ ഇനി തൊഴുന്നില്ല, നിൻ്റെ ഒന്നും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ അമ്മ ഇതുപോലെ അപ്പുറത്തെ സൈഡിൽ നിന്ന് പറയുമായിരുന്നെന്ന്. അമ്മ പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ റൈറ്റ് സൈഡിൽ നോക്കിയപ്പം അമ്മയെ കാണുന്നു. അപ്പോൾ അവിടെ നിന്ന് ഏകദേശം എന്തുവാ ഒരു 10ഓ 15ഓ അടി അകലത്തിലാണ് അമ്മ നിൽക്കുന്നത്. പക്ഷെ അമ്മ എന്നെ കാണുന്നില്ല. ഞാനവിടെ നിന്നിട്ട് കൈ കാട്ടുകയാണ്, അമ്മ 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 കാണും. പിന്നെ ഞാൻ രണ്ട് പിള്ളേരെ കൊണ്ട് അമ്മേടെ അടുത്തേക്ക് ചെന്ന്, അമ്മേടെ അടുത്തേക്ക് ചെന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മ, ഞാനിങ്ങനെ അമ്മയെ പിടിച്ചിട്ട് കുലുക്കാൻ പോയി. അമ്മ ഇങ്ങനെ എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ജീവശവം പോലെ. അമ്മയെ പിടിച്ച് ഞാൻ കുലുക്കുലുക്കി, അമ്മ ആഹാ, അമ്മ ഞാനിങ്ങനെ ഞെട്ടിയിട്ട് നിങ്ങൾ എവിടെ പോയി മക്കളെ എന്ന് പറഞ്ഞിട്ട് അമ്മ അവിടെ നിന്ന് പറ്റി വിളിച്ച് കരയുക. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, ഞങ്ങളവിടെ എല്ലാം നോക്കി അമ്മയെ കണ്ടില്ല. പിന്നെ ഇത്രയും സമയം അവിടെ നിന്ന് എനിക്കൊരു വയറും വേദന എടുക്കുന്നു, എനിക്ക് വയറും വിശക്കണം, തലയും കറങ്ങുന്നു, നടുവും കഴക്കുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ അകത്തേക്ക് ഞാൻ കയറി എന്തായാലും തൊഴാം. ഇതിൻ്റെ അകത്ത് കയറി ഇടി കാരണം പിള്ളേർ രണ്ടുപേരും ഉണ്ണിക്ക് എന്തെങ്കിലും പറ്റുമെന്ന് പറഞ്ഞാൽ അവർ കരച്ചിൽ കാരണം പിന്നെ തൊഴുതൂല, ഞാൻ തൊഴുന്നില്ലെന്ന് പറഞ്ഞ് തിരിച്ച് പോകാൻ ഇറങ്ങിയപ്പോഴാണ് തന്നെ മക്കളെ അമ്മ ഇതാണ് അപ്പുറത്ത് നിന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ. എന്നിട്ട് പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലാണല്ലോ നമുക്ക് തൊഴാൻ, പിന്നെ അങ്ങ് കയറിയാൽ മതിയല്ലോ. അപ്പോഴും തിരക്കുണ്ട്, നല്ല തിരക്കുണ്ട്. ഞങ്ങളവിടെ കയറിയിട്ട് അവിടെ നിന്നോണ്ട് ഞാനും അമ്മയും മാപ്പ് പറഞ്ഞു, ഭഗവാനെ അറിയാതെ പറഞ്ഞതാണ്, ക്ഷമിക്കണം, അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞതാണ്, നിവൃത്തികേട് കൊണ്ട് പറഞ്ഞു പോയതാണ്, ഭഗവാനെ ഒന്നും പറ്റല്ലേ, നമ്മളെ കാക്കണേ, മാപ്പ് തരണേന്ന് പറഞ്ഞു. പിന്നെ കുറേ മാപ്പൊക്കെ പറഞ്ഞു. പക്ഷെ അന്ന് നന്നായിട്ട് നല്ല രീതിയിൽ ഏകദേശം ഒരു സമയം എനിക്ക് പറയാൻ എനിക്കറിയില്ല, എങ്കിലും നന്നായിട്ട് മറ്റേത് നമുക്കൊന്ന് കണ്ട് ഇങ്ങനെ നമുക്കൊന്ന് കാണിക്കാൻ പറ്റും, അപ്പോഴേ അവർ നീങ്ങി പോകാൻ പറയും. ഇതെന്ന് വെച്ചാൽ നന്നായിട്ട് കണ്ടു, നല്ല രീതിയിൽ തൊഴുതു, എല്ലാ പരിഭവങ്ങളും പരാതികളും ആഗ്രഹങ്ങളും എല്ലാം സമർപ്പിച്ച് അതത്രയും ആൾക്ക് കേൾക്കാൻ സമയമുണ്ടായിരുന്നു. അപ്പോൾ ആ സമയം തരുന്നതിന് വേണ്ടിയിട്ടൊന്ന് പരീക്ഷിച്ചതാവാം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു. അപ്പം അങ്ങനെയാണ് കേട്ടോ വിചാരിക്കുന്നത്. എന്നെ പരീക്ഷിച്ചതാണ് ഗുരുവായൂരപ്പൻ. പരീക്ഷിക്കുന്നവരെ ഒരിക്കലും ഉപേക്ഷിക്കത്തില്ല എന്നാണല്ലോ. അപ്പോൾ എന്നാലും നന്നായിട്ട് കണ്ടു തൊഴുതു. അതൊരു ഭയങ്കര അനുഭവമാണ്. അതിപ്പോഴും പറയുമ്പോൾ അമ്മ കരയും കേട്ടോ. ഇപ്പോഴൊരു അത്ഭുതമൊക്കെ തോന്നാണ് അപ്പോഴുണ്ടായ ഈ പറഞ്ഞതുപോലെ ഒന്നും അല്ല, ഒരുപാട് കരഞ്ഞു, കരഞ്ഞതിന് കയ്യും കണക്കും ഇല്ല. അമ്മയ്ക്ക് പിന്നെ ഇനി കുട്ടികൾ അവിടെ നിന്നാണ് കൈവിട്ട് പോയി, ഞാൻ അവരെ തിരക്കി പോയോ, അങ്ങനെയൊക്കെ അമ്മ ചിന്തിച്ചു. അമ്മേടെ ഫോൺ കൊണ്ട് അവിടെ ക്ലോക്ക് റൂമിൽ കൊടുക്കുകയും ചെയ്തു. ഇല്ലെങ്കിൽ ചേട്ടനെ വിളിച്ച് പറയുകയോ അല്ലെങ്കിൽ ആ ഫോണിൽ ഞാൻ ഏതെങ്കിലും ആരെങ്കിലും നമ്പറിൽ നിന്ന് വിളിച്ചാലും ക്ലോക്ക് റൂമിലല്ലേ എഴുതിയിരിക്കുന്നത്, അമ്മയ്ക്ക് കിട്ടില്ലല്ലോ, പിന്നെ അത് പോയി എടുത്താലേ പറ്റൂ. അങ്ങനെ അമ്മ ആകെ ഒരു പേടിച്ച് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. ഇനി അനൗൺസ് ചെയ്യുന്നിടത്ത് പോയി പറയണോ ഇതുപോലെ ഇങ്ങനെ കുട്ടികളെ ഒന്നും കാണാനില്ലെന്ന്, നമ്മളെ പേരൊക്കെ പറഞ്ഞിട്ട് സ്ഥലവും പേരൊക്കെ പറഞ്ഞിട്ട് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു. പക്ഷേ എന്നാലും ഭഗവാനെ നന്നായിട്ട് കാണാൻ പറ്റി, കണ്ട് തൊഴാൻ പറ്റി. അതിനുശേഷം ഞങ്ങൾ ഒരു 5 മണിയൊക്കെ ആയിട്ട് തിരിച്ച് വീട്ടിലെത്തി. തിരിച്ച് വീട്ടിലെത്തി ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ചേട്ടന് ഭയങ്കര ഒരു ഇതായിപ്പോയി. കാരണം പക്ഷേ എനിക്കൊരു ഇത് അമ്മ തന്ന കാശ് എൻ്റെ കയ്യിലുണ്ട്, അപ്പം ഞാൻ എങ്ങനെയായാലും വീട്ടിൽ എത്തും പിള്ളേരെയും കൊണ്ട്. അമ്മ എത്താ ഞാനെത്തും. പിന്നെ എപ്പോഴായാലും അമ്മ ആ ഫോൺ അവിടെ നിന്ന് മേടിക്കുമ്പോൾ അമ്മയുടെ അടുത്ത് എനിക്കിപ്പോൾ പോണ വഴിക്ക് ബസ്സിലിരുന്നിട്ട് വേണമെങ്കിൽ ആരുടെയും കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചെന്ന് വിളിച്ച് പറയാം, അമ്മ ഞാനാ തിരിച്ച് വീട്ടിൽ പോകണമെന്ന്. അതായിരുന്നു എൻ്റെ ഇത്. കാരണം കയ്യിൽ കാശ് എൻ്റെ കയ്യിലുണ്ടായിരുന്നല്ലോ എന്നുള്ളൊരിത്. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. എന്തായാലും അകത്ത് വെച്ചിട്ട് ഭഗവാന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് എനിക്ക് എൻ്റെ അമ്മയെ കിട്ടി. ഭഗവാനോട് പറഞ്ഞു, ഇതിനെല്ലാത്തിനും ഞാൻ മാപ്പ് പറഞ്ഞു. എല്ലാ വിഷമങ്ങളൊക്കെ അവിടെ തന്നെ ഇറക്കി വെച്ച്, ഭാരമൊക്കെ അവിടെ ഇറക്കി വെച്ച് തൊഴുത് ഞങ്ങൾ തിരിച്ച് വന്നിട്ട് വീട്ടിലേക്ക് വന്നു. ചേട്ടനോട് പറഞ്ഞു. ചേട്ടൻ അവിടെ ഉണ്ടായത് വേറെ വല്ലതൊക്കെ നടന്നേനെ, അത് വേറൊരു സത്യം. അതായത് ഈ അമ്മ പോയ വഴി പോയല്ലോ, അവരവിടെ പോട്ട് അമ്മക്ക് പോകാൻ വന്ന്. പക്ഷേ ചേട്ടനിങ്ങനെ അറിയാം എവിടെയെങ്കിലും പെട്ടു വരെ എങ്ങനെയാലും ഞാൻ വീടെത്തും. കാരണം എനിക്ക് വീട്ടിൽ വരാനൊക്കെ അറിയാം. ചുറ്റിക്കറങ്ങി എവിടെയൊക്കെ ഞാൻ പിള്ളേരെയും കൊണ്ട് വീട്ടിലെത്തും, പിള്ളേരെ ഞാൻ സേഫായിട്ട് നോക്കുമെന്നൊക്കെ അറിയാം. അതൊരു ഭയങ്കര അനുഭവം. ഇപ്പോഴും എൻ്റെ കുട്ടികൾക്ക് അതൊരു ഭയങ്കര ഇതാണ്. അവരിപ്പോഴും പറയും, അമ്മ അന്ന് നമ്മൾ പോയത്. അതിനുശേഷം പിന്നെ എൻ്റെ പ്രസവമൊക്കെ കഴിഞ്ഞ ശേഷം എൻ്റെ ഉണ്ണിക്ക് ഞാൻ അവിടെ കൊണ്ടുപോയി ചോറ് കൊടുത്തു. അന്ന് നന്നായിട്ട് കയറി കണ്ടു, ഭഗവാനെ തൊഴുതു. അങ്ങനെ ജീവിതത്തിൽ 4 പ്രാവശ്യമാണ് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ഞാൻ പോയിട്ടുള്ളത് കേട്ടോ. ഇനി അതിന് ശേഷം അതിന് വേറൊരു വീഡിയോ ആക്കി പറയാം. അതിന് ശേഷം 2-3 പ്രാവശ്യം ഞാൻ ഗുരുവായൂരപ്പൻ്റെ സ്വപ്നം കണ്ടിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ ആ ഒരു ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ഒരിത്. അതിനുശേഷം എനിക്ക് പോകണം പോകണമെന്നുണ്ട്, പക്ഷേ അങ്ങോട്ട് എത്താൻ പറ്റിയിട്ടില്ല. ഇനി പോകണം. അപ്പോൾ എൻ്റെ ഈ ഒരു അനുഭവം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കണം. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.